പ്രിയപ്പെട്ടവരെ, നിരൂപണം മുഖ്യ പരിഗണനാ വിഷയമാകുന്ന ഒരു സെമിനാറിൽ പങ്കെടുക്കുക എന്ന് തന്നെ വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് മലയാള നിരൂപണം ഒരാളൊഴിഞ്ഞ ഇടമായി വളരെ വിജനമായ ഒരു സാഹിത്യ മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സമകാലീന മലയാള നിരൂപണമായിരുന്നു ഈ സെമിനാറിൻ്റെ മുഖ്യ വിഷയം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് അല്പം വ്യത്യാസപ്പെട്ടു നിൽക്കുന്ന ഒന്നാണ് എൻ്റെ വിഷയം, ആർ വിശ്വനാഥൻ എന്ന നിരൂപകൻ. നമ്മുടെ സമീപ ഭൂതകാല നിരൂപണത്തിൻ്റെ, കാവ്യ നിരൂപണത്തിൻ്റെ ഭാഗമായിരുന്നു ആർ വിശ്വനാഥൻ എന്ന എഴുത്തുകാരൻ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരനായ ആർ രാമചന്ദ്രനെ പോലെ നമുക്ക് പല വായനക്കാർക്കും സുപരിചിതനായിക്കൊള്ളണമെന്നില്ല ആർ വിശ്വനാഥൻ എന്ന വിമർശകൻ. വളരെ കുറച്ച് മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. മൂന്ന് പുസ്തകങ്ങൾ, അന്വയം, പന്ത്രണ്ട് ലേഖനങ്ങൾ ഉൾക്കൊള്ളുന്ന അന്വയം എന്ന ആദ്യ പുസ്തകം, പിന്നീട് വന്ന അവസ്ഥയും ആഖ്യാനവും എന്ന പുസ്തകം, വിശ്വനാഥൻ മാഷിൻ്റെ മരണാനന്തരം മാത്രം പ്രസിദ്ധീകരിക്കപ്പെട്ട അനന്വയം, സുഹൃത്തുക്കൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച അനന്വയം എന്നിങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ, പത്തോ പന്ത്രണ്ടോ ലേഖനങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന മൂന്ന് പുസ്തകങ്ങൾ, ലേഖന സമാഹാരങ്ങൾ മാത്രം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ നിരൂപകൻ, അദ്ദേഹത്തെ വിമർശകൻ എന്നതിനേക്കാൾ നിരൂപകൻ എന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ഖണ്ഡന നിരൂപണത്തിൻ്റെ വക്താവേ ആയിരുന്നില്ല ആർ വിശ്വനാഥൻ എന്ന എഴുത്തുകാരൻ. വളരെ സൂക്ഷ്മമായി കവിതയെയും അതിൻ്റെ വഴികളെയും പിൻപറ്റുക എന്നതായിരുന്നു ആർ വിശ്വനാഥൻ്റെ നിരൂപണ രീതി. കവിതയായിരുന്നു ഒരുപക്ഷെ അദ്ദേഹത്തെ ഏറ്റവും അധികം ആകർഷിച്ചിരുന്ന സാഹിത്യരൂപം എന്നും തോന്നുന്നു. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് തന്നെ ഒരു കവിയായിരുന്നു. ശിഥിലയാമം എന്ന പേരിൽ മലയാളത്തിലും പെറ്റൽസ് ആൻഡ് പാച്ചസ് എന്ന പേരിൽ ഇംഗ്ലീഷിലും രണ്ട് കാവ്യസമാഹാരങ്ങൾ കൂടി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു കവി കൂടിയായിരുന്നു ആർ വിശ്വനാഥൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വളരെ സവിശേഷമായ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായ, എണ്ണത്തിൽ വളരെ കുറവായ നിരൂപണ ലേഖനങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരു നിരൂപകൻ ഇവിടെ ജീവിച്ചിരുന്നു എന്നും അദ്ദേഹം വളരെ വ്യത്യസ്തമായി എഴുതിയിരുന്നു എന്നും ഉള്ള വസ്തുതയിലേക്ക് ഇവിടെ സന്നിഹിതരായവരുടെ ശ്രദ്ധ ക്ഷണിക്കുക എന്ന ഒരു വിനീതമായ ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ലേഖനം ഒരു പക്ഷേ അദ്ദേഹത്തിന് വളരെ കാവ്യാത്മകമായൊരു ലേഖന ഗദ്യമുണ്ടായിരുന്നു എന്നതാണ്. വലിയ പകിട്ടേറിയ ഗദ്യമെന്ന അർത്ഥത്തിലല്ല, നമ്മൾ കെ പി അപ്പൻ്റെ നിരൂപണ ഗദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന തരത്തിലുള്ള അലങ്കാര നിബിഡമായ കവിതയോട് മത്സരിക്കുന്ന ഗദ്യം കൊണ്ട്, നിരൂപണ ഗദ്യം കൊണ്ട് കവിതയോട് മത്സരിക്കുന്ന ഒരു നിരൂപണ ഭാഷയായിരുന്നില്ല ആർ വിശ്വനാഥൻ്റേത്. പക്ഷേ വളരെ സൂക്ഷ്മമായ ചില ഭംഗികൾ, ചില നിലീന ഭംഗികൾ ഉള്ളടക്കം ചെയ്യുന്ന ഒരു നിരൂപണ ഗദ്യം അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ഇത്തരത്തിൽ ശ്രദ്ധേയമായ ഒരു ലേഖനമാണ് അദ്ദേഹത്തിൻ്റെ കൊമ്പനും കവിതയും എന്ന ലേഖനം. മലയാളത്തിലെ വളരെ സ്ഥൂലമായി പരുക്കമട്ടിൽ പറഞ്ഞാൽ മലയാളത്തിലെ ആനക്കവിതകളെക്കുറിച്ചാണ്, ആന പ്രമേയമാകുന്ന കവിതകളെക്കുറിച്ചാണ് ഈ ലേഖനം എന്ന് പറയാമെങ്കിലും അതിലൂടെ മലയാളിക്ക് ഒരു ദ്രാവിഡ സൗന്ദര്യശാസ്ത്രം സമ്മാനിച്ചത് ഈ ആനക്കവിതകളാണ്. ഒരു കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രം മലയാള കവിതയിൽ രൂപപ്പെട്ടത് സഹ്യൻ്റെ മകൻ ഉൾപ്പെടെയുള്ള കെ വി രാമകൃഷ്ണൻ്റെയും ഒളപ്പമണ്ണയുടെയും പുലാക്കാട്ട് രവീന്ദ്രൻ്റെയും ആനക്കവിതകളിലൂടെ രൂപപ്പെട്ടു വരുന്ന ഒരു കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുക. ഈ ലേഖനത്തിൻ്റെ തുടക്ക ഖണ്ഡം തന്നെ, ആദ്യ ഖണ്ഡം തന്നെ ഒരുപക്ഷെ ഞാൻ ആദ്യം സൂചിപ്പിച്ച ആർ വിശ്വനാഥൻ്റെ നിരൂപണ ഗദ്യത്തിൻ്റെ സൗന്ദര്യമെന്ത് എന്ന് നമ്മെ മനസ്സിലാക്കി തരും. നാലുപുറവും മരച്ചട്ടകളുടെ ബന്ദോബസ്തുള്ള സ്ലേറ്റിൽ നമ്മുടെ കുട്ടികളൊരു കൊച്ചു കൊമ്പനെ വരച്ചിടുന്നു എന്നല്ല അദ്ദേഹം എഴുതുക, തളച്ചിടുന്നു. പലപ്പോഴും അങ്ങനെയാണ് അവർ കലാശിക്ഷണത്തിൻ്റെ ഹരിശ്രീ കുറിക്കുന്നത്. അമ്മേ എന്നവർ ആദ്യം വിളിക്കുന്നു, ആനയെ ആദ്യം വരയ്ക്കുന്നു. ഇങ്ങനെയാണ് കവിതയിലെ കൊമ്പനെ, കവിതയിലെ ആനയെ തൻ്റെ ലേഖനത്തിലേക്ക് വിശ്വനാഥൻ മാഷ് വളരെ സാവധാനം, ഈ സാവധാനിയുടെ ഗദ്യമാണ്. അമ്മയെന്നവർ ആദ്യം വിളിക്കുന്നു, ആനയെ ആദ്യം വരയ്ക്കുന്നു എന്നതുപോലെ സൂക്ഷ്മമായ സാവധാനമായ ഗദ്യത്തിലൂടെയാണ് അദ്ദേഹം മലയാള കവിതയിലെ ആനയെ, മലയാളിയുടെ മനസ്സിലെ ആന എന്ന ദ്രാവിഡ പ്രതീകത്തെ തൻ്റെ ലേഖനത്തിലേക്ക് ആനയിക്കുക. വിശ്വനാഥൻ മാഷിൻ്റെ നിരൂപണ ഗദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ലിറിക്കൽ എന്ന വാക്കിന് അദ്ദേഹം വൈപഞ്ചികം എന്ന മലയാളമാണ് ഉപയോഗിക്കുക. അതിൻ്റെ ലിറിക്കിൻ്റെ റൂട്ട്, അതിൻ്റെ നിരുക്തിയോളം ചെന്ന് അവിടെ ഒരു വിപഞ്ചികയുണ്ടെന്ന് കണ്ടെത്തി വൈപഞ്ചികം എന്നാണ് ലിറിക്കൽ എന്നതിന് പകരം വിശ്വനാഥൻ മാഷ് എഴുതുക. ഇക്കൂട്ടത്തിൽ ഈ കൊമ്പനും കവിതയും എന്ന ലേഖനത്തിൽ അദ്ദേഹം ഏറ്റവും ആഹ്ലാദപൂർവ്വം ഉദ്ധരിക്കുന്ന ഒരാനയെ അതായി തന്നെ പ്രത്യക്ഷമാക്കി തരുന്ന ഒരു മലയാള കവിത വരി ഏത് എന്ന് ചോദിച്ചാൽ വിശ്വനാഥൻ മാഷ് പറയുക, അത് കൃഷ്ണശിലതൻ താളം, നീ കൃഷ്ണശിലതൻ താളം എന്ന ആറ്റൂരിൻ്റെ മേഘരൂപനിലെ വരിയാണെന്നാണ്. അത് നമ്മളെല്ലാവരും സമ്മതിക്കുകയും ചെയ്യും. കൃഷ്ണശിലയുടെ താളം, ചലിക്കുന്ന ഒരു കൃഷ്ണശിലയാണ്, ഒരു ശ്യാമശിലയാണ് ഓരോ ആനയും എന്ന ആ നിരീക്ഷണത്തോട് ആറ്റൂരിനെ മുൻനിർത്തി നടത്തുന്ന ആ നിരീക്ഷണത്തോട് നമ്മളെല്ലാവരും യോജിക്കുകയും ചെയ്യും. ഒരാനയെ വാക്കുകൊണ്ട് ആവിഷ്കരിക്കണമെങ്കിൽ ഒരു കൃഷ്ണശിലയുടെ, ശിലയുടെ, ശ്യാമശിലയുടെ ചലനമായല്ലാതെ, താളാത്മകമായ ചലനമായല്ലാതെ നമുക്ക് അതിനെ വിവരിക്കാനാവില്ല. പക്ഷെ കവിത മാത്രമായിരുന്നില്ല വിശ്വനാഥൻ മാഷിൻ്റെ നിരീക്ഷണ പരിധിയിൽ വന്നിരുന്നത്. വളരെ ഉജ്ജ്വലമെന്ന് പറയാവുന്ന, അനന്യമെന്ന് പറയാവുന്ന ഒരു കഥാപഠനവും അദ്ദേഹത്തിൻ്റെതായുണ്ട്. ബഷീറിൻ്റെ പൂവമ്പഴം എന്ന കഥയെക്കുറിച്ചാണ് പൂവനും ഓറഞ്ചും എന്ന ലേഖനത്തിൽ മാഷ് എഴുതുക. നമ്മൾ ഇതുവരെ പരിചയിച്ചു പോന്നിട്ടുള്ള പൂവമ്പഴം എന്ന കഥയുടെ വായനകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു വായന, ഒരുപക്ഷെ ഒരു ഫ്രോയിഡിയൻ വായന, അതും ആ ലേഖനത്തിൻ്റെ ഭാഗമാണ്. അതുമാത്രമല്ല താനും. ഈ പൂവമ്പഴം എന്ന് പറയുന്നത് ഫ്രോയിഡിയൻ സൈക്കോ അനാലിസിസിൽ പറയുന്ന പോലുള്ള ഒരു പുരുഷ പ്രതീകമാണെന്നും ജമീല ബീവി എന്ന കഥാപാത്രത്തിൻ്റെ ചില അതൃപ്ത കാമനകളെ തൻ്റെ പുരുഷധാർഷ്ട്യം ഉപയോഗിച്ച് പൂവന് പകരം ഓറഞ്ച് തീറ്റിക്കൊണ്ട് ദമനം ചെയ്യുകയായിരുന്നു അബ്ദുൽ ഖാദർ സാഹിബ് എന്ന നിലയിലുള്ള ഒരു വായന ആദ്യമായാണ് ആ കഥയ്ക്ക് വിശ്വനാഥൻ മാഷിൻ്റെ പൂവനും ഓറഞ്ചും എന്ന ലേഖനത്തിലൂടെ മലയാളത്തിൽ കൈവന്നത്. അതുമാത്രമല്ല, അത് മൊത്തം ബഷീർ സാഹിത്യത്തിൻ്റെ കൂടിയൊരു പ്രതിരൂപമാകാം ഈ ഓറഞ്ച്. എല്ലാവർക്കും കിട്ടുന്ന, എവിടെയും കിട്ടുന്ന, വില കുറച്ച് കിട്ടുന്ന, പുളിപ്പും മധുരവും കലർന്ന ഓറഞ്ച് പോലെയായിരുന്നു ആകെ കൂടി ഒരു സവർണ പ്രതീകമെന്ന് പറയാവുന്ന പൂവമ്പഴത്തെ അപേക്ഷിച്ച് ബഷീർ സാഹിത്യം. തൻ്റെ സവർണേതരമായ ആഢ്യേതരമായ ഭാഷാ സങ്കല്പത്തെ, സാഹിത്യ സങ്കല്പത്തെ മലയാളിയെ കൊണ്ട് സ്വീകരിപ്പിക്കുന്ന ബഷീറിൻ്റെ തന്നെ ഒരു പ്രതീകാത്മക ആഖ്യാനമാണ് പൂവമ്പഴം എന്ന കഥ എന്നും ഈ ലേഖനത്തിൽ വിശ്വനാഥൻ മാഷ് പറഞ്ഞു വെക്കുന്നുണ്ട്. പൂവമ്പഴം സവർണ സാഹിത്യത്തിൻ്റെയും വരേണ്യ സാഹിത്യത്തിൻ്റെയും ഓറഞ്ച് ജനകീയമായ, ജനപ്രിയമായ, കുറച്ചുകൂടി ജനജീവിതത്തെ സ്പർശിച്ചു നിൽക്കുന്ന സാഹിത്യത്തിൻ്റെയും സാമാന്യ അഭിരുചിയുടെയും പ്രതീകമായി മാറുന്നു ഈ വായനയിലൂടെ. മറ്റൊരു മേഖല, മാഷിന് സജീവ താല്പര്യമുണ്ടായിരുന്ന മറ്റൊരു മേഖല എന്ന് പറയുന്നത് സംസ്കാര നിരൂപണമാണ്. ഇപ്പോൾ വളരെ സജീവമായിട്ടുള്ള, വളരെ വളർച്ച പ്രാപിച്ചിട്ടുള്ള സംസ്കാര നിരൂപണത്തിൻ്റെ ആദ്യ പഥികന്മാരിൽ ഒരാളായിരുന്നു മലയാളിയെ സംബന്ധിച്ച് ആർ വിശ്വനാഥൻ. ഈ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമെന്ന് പറയാവുന്ന ഒരു ലേഖനം വീണപൂവും കഥകളിയും എന്ന ലേഖനമാണ്. കഥകളിയിൽ എന്തുകൊണ്ട് പച്ചവേഷം ജേതാവാകുന്നു, അഥവാ ജേതാവിൻ്റെ നായകൻ്റെ വേഷം പച്ചയാവുകയും പ്രതിനായകൻ്റെ വേഷം ചുവന്ന താടിയോ കത്തിയോ ആകുന്നു എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതി സവിശേഷതകൾ മുൻനിർത്തി മാഷി ലേഖനത്തിൽ അവതരിപ്പിക്കുക. എമ്പാടും പച്ചപ്പുള്ള പച്ച പിടിച്ച കേരളത്തിൽ അജയ്യമായി നിലകൊള്ളുന്ന ഈ പച്ചയൊന്ന് മാത്രമാണ്. അതിൻ്റെ ഇടയിൽ താൽക്കാലികമായി വിരിഞ്ഞു കൊഴിയുന്ന ഒരു തുടുപ്പിൻ്റെ പേരാണ്, ഒരു ചുവപ്പിൻ്റെ പേരാണ്, ഒരു വർണ്ണത്തിൻ്റെ പേരാണ് ഓരോ പൂവും. പച്ചയോട് പരാജയമടയുന്ന പച്ച സ്ഥായിയായി നിലനിൽക്കുമ്പോഴും അതിജീവിക്കുമ്പോഴും ഒരു താൽക്കാലിക ജ്വലനം, ഒരു വർണ്ണ സ്ഫുരണം സൃഷ്ടിച്ചുകൊണ്ട് വിരിഞ്ഞു കൊഴിയുന്ന പൂവ് പോലെയാണ് ചുവപ്പ് എന്നും, അതുകൊണ്ട് നായകനോട് പരാജയമേറ്റുവാങ്ങാൻ വിധിക്കപ്പെടുന്ന പ്രതിനായകന്മാരുടെ വേഷമായി ചുവന്ന താടി മാറുകയും നായകൻ എപ്പോഴും പച്ചയായി പച്ചവേഷക്കാരനായി മാറുകയും ചെയ്യുന്നു എന്നത് വളരെ മൗലികമായ ഒരു നിരീക്ഷണമാണ്. സംസ്കാര പഠനത്തിൻ്റെ പരിധിയിൽ സംഭവിക്കാവുന്ന ഏറ്റവും സർഗാത്മകമായ ഒരു നിരീക്ഷണമാണ്. എന്തുകൊണ്ട് കഥകളിയിൽ പച്ച ജേതാവിൻ്റെ വർണ്ണമാകുന്നു, ചുവപ്പ് പ്രതിനായക വേഷങ്ങളുടെ വർണ്ണമാകുന്നു എന്ന ചോദ്യത്തിന് മാഷ് കണ്ടെത്തുന്ന ഒരു പ്രകൃതി പാഠം പോലെ സരളമെങ്കിലും ഗഹനമായ ഈ ഉത്തരം. ഇതുപോലെ തന്നെയാണ് മാഷ് ഞൊറിവും വടിവും എന്ന ലേഖനത്തിൽ പറയും. പാശ്ചാത്യ സംസ്കാരം പൊതുവെ വടിവുകളുടെ വേഷത്തിലാകട്ടെ സംഗീതത്തിലാകട്ടെ സംഭാഷണത്തിലാകട്ടെ ഋജുവായ വടിവൊത്ത നേർരേഖകളുടെ ഒരു രീതിയാണ് പാശ്ചാത്യരുടേത് എങ്കിൽ നമ്മുടേത്, ഇന്ത്യക്കാരുടേത് പലപ്പോഴും വടിവുകളുടെ ഒരു സംസ്കാരമാണ്. സംഗീതത്തിൽ ഒരേ രാഗത്തെ തന്നെ ഇങ്ങനെ വിസ്തരിക്കുക, വേഷത്തിൽ ഇങ്ങനെ ഞൊറിഞ്ഞ് കുത്തുക, അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ വേഷത്തിൽ ഞൊറിവുകളുടെ ഒരു ഭംഗി ആവിഷ്കരിക്കുക. ഈ സമീപന വ്യത്യാസം ബെക്കറ്റിൻ്റെ വെയിറ്റിംഗ് ഫോർ ഗോദോയെ മുൻനിർത്തിയാണ് മാഷ് വിവരിക്കുക. ആ സന്ദർഭത്തിൽ വെയിറ്റിംഗ് ഫോർ ഗോദോയിൽ ഒരു കഥാപാത്രം പുകവലിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. പുകവലിക്കുക എന്നുള്ള ഋജുവായിട്ടുള്ള വടിവിൻ്റെ ഒരു പ്രവൃത്തിയാണെങ്കിൽ മറിച്ച് ഒരു കേരളീയനായ ഗോദോ, കേരളീയമായ ഒരു ഗോദോ നാടകം സങ്കല്പിക്കാമെങ്കിൽ അതിലെ കഥാപാത്രം, തത്തുല്യ കഥാപാത്രം മുറുക്കുകയാണ് ചെയ്യുക. മുറുക്ക് കാരണം വടിവിൻ്റെ അല്ല, ഞൊറിവിൻ്റെ, വിസ്താരത്തിൻ്റെ, വിസ്തരിക്കലിൻ്റെ, വിസ്തരിച്ചുള്ള ചർവണത്തിൻ്റെ കലയാണ് എന്നിങ്ങനെ മൗലികമായ നിരീക്ഷണങ്ങളുടെ ഒരു ശേഖരമാണ് മാഷിൻ്റെ സംസ്കാര പഠനങ്ങൾ. കൊളംബസ് മുതൽ സച്ചിൻ ടെണ്ടുൽക്കർ വരെ അതിക്രമണത്തിൻ്റെ വർഷങ്ങൾ എന്നൊരു ലേഖനമുണ്ട് മാഷിൻ്റെതായി. ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ ഒരു ഒരു കാലമാണല്ലോ, ഇപ്പോൾ ലോകകപ്പ് ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റ് എന്ന കായിക വിനോദത്തിന് നേർക്ക് നമ്മുടെ മനസ്സും കണ്ണും തിരിഞ്ഞിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വായിക്കാൻ, വീണ്ടും വായിക്കാൻ കൗതുകം പകരുന്ന ഒരു ലേഖനമാണ് അതിക്രമണത്തിൻ്റെ നൂറ്റാണ്ടുകൾ. നൂറ്റാണ്ട് എന്ന് സെഞ്ചുറി എന്ന അർത്ഥത്തിലാണ്, ക്രിക്കറ്റിലെ സെഞ്ചുറിയെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് മാഷ് നൂറ്റാണ്ടുകളെന്ന് പ്രയോഗിക്കുക. കാരണം മാഷ് അതിൻ്റെ ആദ്യ രൂപത്തിൽ മലയാളത്തിൽ എഴുതിയതിന് ശേഷം മാഷ് തന്നെ മലയാളത്തിലേക്ക് പരിഭാ ഇംഗ്ലീഷിൽ എഴുതിയതിന് ശേഷം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഒരു ലേഖനമാണ്. ആ ലേഖന ശീർഷകം from Columbus to Sachin Tendulkar centuries എന്ന് മാത്രമാണ്. അതിനെ ഒന്നുകൂടി മലയാളിക്ക് വേണ്ടി വിശദീകരിച്ചതാണ് അതിക്രമണത്തിൻ്റെ നൂറ്റാണ്ടുകൾ. എന്തുകൊണ്ട് ക്രിക്കറ്റിൽ ക്രിക്കറ്റ് എന്ന ഒരു കല ഒരു കായിക വിനോദത്തിൽ മാത്രം അതിർത്തി ലംഘനം ഒരു അഭികാമ്യമായ നേട്ടമായി മാറുന്നു, അല്ലേ? സിക്സർ അടിക്കുക എന്നുള്ളത്, പരിധി കടത്തുക എന്നുള്ളത്, അതിർത്തി കടത്തുക എന്നുള്ളത് ഒരു വിജയചിഹ്നമായി എന്തുകൊണ്ട് ക്രിക്കറ്റിൽ മാത്രം മാറുന്നു എന്ന ചോദ്യത്തിനുള്ള ഏറ്റവും ഏറ്റവും വിശ്വസനീയമായ, ഏറ്റവും കൺവിൻസിങ് ആയിട്ടുള്ള ഒരു മറുപടിയാണ് മാഷി ലേഖനത്തിലൂടെ തരിക. കാരണം അതൊരു കൊളോണിയൽ കായിക വിനോദമാണ്. കൊളോണിയലിസത്തോടൊപ്പം ഇന്ത്യ പോലെയുള്ള കോളനികളിൽ എത്തിച്ചേർന്ന, ശ്രീലങ്ക പോലെയുള്ള കോളനികളിൽ എത്തിച്ചേർന്ന, ദക്ഷിണാഫ്രിക്ക പോലുള്ള കോളനികളിൽ എത്തിച്ചേർന്ന, കോളനിവൽക്കരണത്തോടൊപ്പം സംഭവിച്ച ഒരു കായിക വിനോദത്തെ സംബന്ധിച്ച് അതിർത്തികൾ കടക്കുക എന്നുള്ള ഒരു നേട്ടത്തിൻ്റെ, ഒരു വിജയത്തിൻ്റെ, അധിനിവേശത്തിൻ്റെ പ്രതീകാത്മക ഭാഷയിലുള്ള ഒരു ആവിഷ്കാരമായി മാറുന്നു എന്ന മറുപടിയാണ് മാഷ് നൽകുക. വീണ്ടും മാഷിൻ്റെ കാവ്യ നിരൂപണങ്ങളിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ മലയാള കാവ്യ നിരൂപണത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ല് പോലെ നിലകൊള്ളുന്ന മാഷിൻ്റെ ഒരു ലേഖനമുണ്ട്. അത് അക്കിത്തം കവിതയെക്കുറിച്ചുള്ള ജലകാമനയുടെ വേദാന്തം എന്ന ലേഖനമാണ്. ഒരുപക്ഷെ മറ്റ് അക്കിത്തം നിരൂപണങ്ങൾക്കൊന്നും നിരൂപകർക്കൊന്നും മറികടക്കാൻ പറ്റാത്ത സമഗ്രതയോടുകൂടി അക്കിത്തം കവിതയിലെ കേന്ദ്ര ബിംബം, കേന്ദ്ര അനുഭവം കണ്ണീരായും വിയർപ്പായും മാറി മാറി വരുന്ന ജലബിംബങ്ങളാണ്. കണ്ണീരാണ് അക്കിത്തം കവിതയുടെ കേന്ദ്രം. അക്കിത്തം കവിതയെ അതിൻ്റെ കേന്ദ്രത്തിലിരുന്നു കൊണ്ട് പ്രകാശിപ്പിക്കുന്ന, ആ സൗരയൂഥത്തെ പ്രകാശിപ്പിക്കുന്ന സൂര്യൻ എന്നത് ഒരു തുള്ളി കണ്ണീരാണ് എന്ന് കണ്ടെത്തുന്ന ആ ലേഖനം ഒരുപക്ഷെ മലയാള കാവ്യനിരൂപണത്തിൽ ഏറ്റവും ഭാവനാത്മകമായ ഒരു കുതിച്ചുചാട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അക്കിത്തം കവിതയെ എക്കാലത്തും ഏറ്റവും ശരിയായി പരിചയപ്പെടുത്തുന്ന ഒരു ലേഖനമാണ് വിശ്വനാഥൻ മാഷിൻ്റെ ജലകാമനയുടെ വേദാന്തം എന്ന അക്കിത്തം കവിതാ പഠനം. ഇത്തരത്തിൽ മാഷിന് താല്പര്യമുണ്ടായിരുന്ന മറ്റൊരു മേഖല നാടകമാണ്. പക്ഷേ മലയാള നാടകങ്ങളെക്കുറിച്ചല്ല, പാശ്ചാത്യ നാടകങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ഏറെയും എഴുതിയിട്ടുള്ളത്. പ്രത്യേകിച്ച് യൂജിൻ ഒനീലിനെ പറ്റിയും ടെന്നസി വില്യംസിനെ പറ്റിയും. അക്കൂട്ടത്തിൽ തന്നെ ടെന്നസി വില്യംസിൻ്റെ ഗ്ലാസ് മെനേജറി എന്ന സ്ഫടിക മൃഗശാല എന്ന നാടകത്തെപ്പറ്റി. അതിൻ്റെ ശീർഷ ആ ലേഖനത്തിൻ്റെ ശീർഷകം ഒന്ന് മാത്രം മതി, എത്രമാത്രം കാവ്യാത്മകമായ ഒരു ഹൃദയമുണ്ടായിരുന്നു ഈ നിരൂപകന് എന്ന് മനസ്സിലാക്കാൻ. ഉടഞ്ഞ നീലച്ചിറകുകളുടെ മങ്ങൂഴം എന്നാണ് ആ നാടക പഠനത്തിൻ്റെ ശീർഷകം. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ഉടഞ്ഞ നീലച്ചിറകുകളുടെ മങ്ങൂഴം. ഒരു കവിതയിൽ മാത്രം നമ്മൾ പ്രതീക്ഷിക്കുന്ന ബിംബങ്ങളുടെ ഒരു കൂട്ടിവയ്പാണ്, ഉടഞ്ഞ നീല ചിറകുകളുടെ മങ്ങൂഴം. അതുപോലെ തന്നെ ലിറിക്കലായിട്ടുള്ളൊരു നാടകമാണ് ഗ്ലാസ് മെനേജറി എന്ന് അത് വായിച്ചിട്ടുള്ളവർക്കും അറിയാം. അതുപോലെ സിദ്ധാന്ത പഠനത്തിലും മാഷൊരു അധ്യാപകൻ എന്ന നിലയിലും നിരൂപകൻ എന്ന നിലയിലും തൻ്റെ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും ഹൃദ്യമായ ഒരു ലേഖനമെന്ന് പറയുന്നത് മേഘരൂപന് ക്ഷമാപണം, ശൈലീ വിജ്ഞാനീയത്തിലൊരു പരീക്ഷണം എന്ന ലേഖനമായിരിക്കും. ആറ്റൂരിൻ്റെ ആദ്യം സൂചിപ്പിച്ച മേഘരൂപൻ എന്ന കവിതയെ സ്റ്റൈലിസ്റ്റിക്സിൻ്റെ, ശൈലീ വിജ്ഞാനീയത്തിൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് പഠിക്കുന്ന വളരെ സരളവും ഗംഭീരവുമായ ഒരു ലേഖനമാണ് മേഘരൂപന് ക്ഷമാപണം. അതിൻ്റെ തുടക്കത്തിൽ മാഷ് എന്താണ് ഈ ശൈലീ വിജ്ഞാനീയം കവിതയോട് ചെയ്യുന്നത്, ശൈലീ വിജ്ഞാനീയപരമായ തന്ത്രങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് കാവ്യഭാഷയെ സമീപിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൊടുക്കുന്നുണ്ട്. വളരെ പ്രസിദ്ധമായ വള്ളത്തോൾ കവിതാവരി മഗ്ദലന മറിയത്തെ വിവരിക്കുമ്പോഴുള്ളത്, കെട്ടഴിഞ്ഞോമന പൃഷ്ഠഭാഗത്തെയും പുഷ്ടനിതംബ പരപ്പിനെയും മൂടിക്കിടക്കുന്നു മുഗ്ധമാം വാർകുഴൽ നീടുറ്റ നീലത്തഴയ്ക്ക് തുല്യം. ഇത് നായികയുടെ മുടി കെട്ടഴിഞ്ഞ് വീഴുന്നതിൻ്റെ വിവരണം മാത്രമല്ല, അത് വായനക്കാരിൽ ഒരുതരം ക്യാബറേ സെൻസേഷൻ ഉണർത്തുന്നു. മറ്റു ചില സ്ത്രൈണാവയവങ്ങളിലേക്ക് കൂടി അവൻ്റെ ശ്രദ്ധയെ അറിഞ്ഞോ അറിയാതെയോ ക്ഷണിച്ചുകൊണ്ട് ഒരുതരം പുരുഷ തൃഷ്ണയെ ശമിപ്പിക്കുന്ന തരത്തിലാണ് ഈ വരികളുടെ വിന്യാസം. പറയുന്നത് കെട്ടഴിഞ്ഞ എന്ന ക്രിയാപദത്തിന് ശേഷം എന്താണ് കെട്ടഴിഞ്ഞത് എന്ന നമ്മുടെ ആകാംക്ഷ ശമിക്കുന്ന അവസാന വരികളിലാണ്. മൂടിക്കിടക്കുന്നു മുഗ്ധമാം വാർകുഴൽ നീടുറ്റ നീലത്തഴയ്ക്ക് തുല്യമെന്ന അവസാന വരിയിലാണ് എന്താണ് കെട്ടഴിഞ്ഞത് എന്ന് വായനക്കാർക്ക് മനസ്സിലാവുക. അതിനിടയിലാണ് ഓമന പൃഷ്ഠഭാഗവും പുഷ്ടനിതംബവുമെല്ലാം വന്നു പോകുന്നത്. ഇത്തരത്തിൽ ഒരു വാ സിൻടാക്സിൽ വരുത്തുന്ന, പദക്രമത്തിൽ വരുത്തുന്ന ഉചിതമായ ക്രമവ്യത്യാസത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു അനുഭൂതിയുടെ പേരാണ് കവിത എന്നാണ് ഈ ലേഖനത്തിൽ മാഷ് വാദിക്കുക. മേഘരൂപനിലെ പ്രസിദ്ധമായ ആദ്യ വരികളുണ്ടല്ലോ, സഹ്യനേക്കാൾ തലപ്പൊക്കം നിളയേക്കാളും ആർദ്രത. ഈ വരികളെ മുൻനിർത്തി മാഷ് പറയുക, അത് അതിലാദ്യത്തെ ഒന്നാമത്തെ വരി മേഘരൂപൻ്റെ. ആ മേഘരൂപൻ ആര് തന്നെയായാലും അല്ലേ, നമ്മളത് പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചുള്ള കവിതയാണെന്ന് പറഞ്ഞു വരുന്നു, വിശ്വസിച്ചു വരുന്നു, പഠിച്ചു വരുന്നു, പഠിപ്പിച്ചു വരുന്നു. പക്ഷേ അതിന് തക്കതായ വലിയ സൂചനകളൊന്നും ആ കവിതയ്ക്കുള്ളിലില്ല എന്ന് നമുക്കറിയാം. കാരണം ഒരു ഏതോ ഒരു മേഘരൂപനെ പറ്റിയാണ് ആ കവിത സംസാരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ വരി സഹ സഹ്യനേക്കാൾ തലപ്പൊക്കം ഈ ഗജരൂപിയുടെ, ഈ മേഘരൂപനായ ഗജരൂപിയുടെ ബാഹ്യമായ ഔന്നത്യത്തെയും രണ്ടാമത്തെ വരി നിളയേക്കാളും ആർദ്രത, അയാളുടെ ആന്തരികമായ ആർദ്രതയെയും സമന്വയിച്ചുകൊണ്ട് കേരളത്തിൻ്റെ തന്നെ ഒരു സമഗ്ര ചിത്രമായി മാറുന്നു. കാരണം അവിടെ അതാ സഹ്യൻ ഉയർന്നു നിൽക്കുന്നു, നിള അതിൻ്റെ ഭാഗമായി പ്രവഹിക്കുന്നു. ഇങ്ങനെ നിളയെയും സഹ്യനെയും ചേർത്ത് വെച്ചുകൊണ്ട് കേരളീയതയുടെ തന്നെ ഒരു സമഗ്ര ചിത്രമാക്കി തൻ്റെ മേഘരൂപനെ കവിതയുടെ ആദ്യ വരികളിൽ തന്നെ മാറ്റുന്നുണ്ട് ആറ്റൂർ എന്നാണ് ഈ ലേഖനത്തിൽ ആർ വിശ്വനാഥൻ എന്ന നിരൂപകൻ വാദിക്കുക. ഇത്തരത്തിൽ കവിതയെ കവിത്വം നിറഞ്ഞ ഒരു ഭാവുകത്വം കൊണ്ട്, ഒരു ഭാഷ കൊണ്ടും സ്പർശിക്കാൻ ശേഷിയുണ്ടായിരുന്ന സംസ്കാര വിമർശനം എന്നാൽ വളരെ യാന്ത്രികമായ പാശ്ചാത്യ സിദ്ധാന്തങ്ങളുടെ വെളിച്ചത്തിൽ നിറവേറുന്ന ഒരു യാന്ത്രിക വൃത്തിയല്ല എന്ന രീതിയിൽ കേരളീയ അനുഭവവുമായി ചേർത്ത് വെച്ചുകൊണ്ട് അത് ചെയ്യാൻ ശേഷിയുണ്ടായിരുന്ന അതിൻ്റെ ആദ്യ മാതൃകകൾ ചിലത് സൃഷ്ടിച്ച ഒരു നിരൂപകൻ, വളരെ കുറച്ചു മാത്രം എഴുതുകയും എഴുതിയവയെല്ലാം അത്രമേൽ ശ്രദ്ധേയമാക്കി മാറ്റുകയും ചെയ്ത ഒരു നിരൂപകൻ എന്ന നിലയിലാണ് ഇതുപോലെ ഒരു നിരൂപണ സെമിനാറിൽ നമ്മൾ ആർ വിശ്വനാഥൻ എന്ന വിമർശകനെ വീണ്ടും ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സൈദ്ധാന്തിക ലേഖനങ്ങൾ പോലും എത്ര സരളമായിരുന്നു, എത്ര മനോഹരമായിരുന്നു എന്നതിൻ്റെ ഉദാഹരണമായി മറ്റൊരു ലേഖനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുരങ്ങനും കാൽപ്പനികതയും എന്നൊരു ലേഖനമുണ്ട്. എന്തുകൊണ്ട് കാൽപ്പനിക പ്രപഞ്ചത്തിൽ കുരങ്ങുകൾക്ക് സ്ഥാനം കിട്ടിയില്ല? എന്തുകൊണ്ട് വൈരൂപ്യത്തിന് അല്പം പോലും ഇടം അനുവദിച്ചില്ല തങ്ങളുടെ ഭാവനാ പ്രപഞ്ചത്തിൽ കാൽപ്പനിക കവികൾ എന്നൊരു ചോദ്യമാണ്. ഈ വൈരൂപ്യം കൂടി കൂടി ചേരുമ്പോഴല്ലേ ജീവിതം, ജീവിതബോധം, ജീവിത ദർശനം സമഗ്രമായി തീരുക. ഈ കുയിലുകളും വാനമ്പാടികളും രാപ്പാടികളും മാത്രമുള്ള, മഴവില്ലുകളും പനിനീർപ്പൂക്കളും മാത്രമുള്ള ഒരു ലോകം എങ്ങനെ ജീവിതത്തിൻ്റെ പകർപ്പായി മാറും, സത്യസന്ധമായ പകർപ്പായി മാറുമെന്ന ചോദ്യത്തെയാണ് ഏറ്റവും രസകരമായി, ഏറ്റവും കൗതുകകരമായി ഈ നിരൂപകൻ ഈ രൂപത്തിൽ ഉന്നയിക്കുക. കുരങ്ങനും കാൽപ്പനികത. എങ്ങനെ കുരങ്ങുകൾ കാൽപ്പനികതയുടെ ലോകത്തിന് പുറത്തായി? അതേ കുരങ്ങിനെ തന്നെ ഇടശ്ശേരിയെ പോലൊരു കവി ഹനുമൽ സേവ തുഞ്ചൻ പറമ്പിൽ പോലൊരു കവിതയിൽ തൻ്റെ ആരാധനാമൂർത്തിയായി എങ്ങനെ തിരിച്ച് കൊണ്ടുവരുന്നു എന്നും, അല്ലേ? ഒരിക്കലും ചങ്ങമ്പുഴ കവിതയിൽ നമ്മളൊരു കുരങ്ങനെ കണ്ടുമുട്ടിയെന്ന് വരില്ല. പക്ഷേ ഇടശ്ശേരി കവിതയുടെ കേന്ദ്രത്തിൽ തന്നെ ഹനുമാനെ പോലെ ബല ബലശാലിയായ ഒരു വാനരനെ നമ്മൾ കണ്ടുമുട്ടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വ്യത്യസ്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും വ്യത്യസ്തമായ നോട്ടങ്ങളിലൂടെ നമ്മുടെ കവിതയ്ക്കും സാഹിത്യത്തിനും പുതിയ ഒരു ദൃശ്യത സമ്മാനിക്കുകയും ചെയ്ത എഴുത്തുകാരൻ എന്നതാണ് ഒരുപക്ഷെ ആർ വിശ്വനാഥൻ എന്ന വിമർശകൻ്റെ, നിരൂപകൻ്റെ, വളരെ കുറച്ചു മാത്രം എഴുതുക എഴുതിയിട്ടും മലയാള നിരൂപണത്തിൻ്റെ ചരിത്രത്തിൽ സ്ഥായിയായി മുദ്രപ്പെടുന്ന നിരൂപകൻ്റെ ഏറ്റവും വലിയ സാങ്കത്യം. അല്പം ചില വിദേശ കവിതാ പഠനങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ചതുപ്പു നിലങ്ങളുടെ കവി എന്ന പേരിൽ ഷീമസ് ഹീനിയെ പറ്റി അദ്ദേഹം നൊബേൽ ജേതാവായ വർഷം ആ സന്ദർഭത്തിൽ എഴുതിയ മനോഹരമായ ലേഖനം ഉൾപ്പെടെ. വിശ്വനാഥൻ മാഷിൻ്റെ ഭാഷയെപ്പറ്റി, ഗദ്യ സൂക്ഷ്മതയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. വളരെ ദാർശനികമായ വിഷയങ്ങളെപ്പോലും എത്ര സരളമായിട്ടാണ് ഈ നിരൂപകൻ അവതരിപ്പിക്കുക എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അവസ്ഥയും ആഖ്യാനവും, ആ പുസ്തക നാമമായി മാറിയ അവസ്ഥയും ആഖ്യാനവും എന്ന ലേഖനത്തിലെ ആദ്യ ഖണ്ഡികയാണ്. പല ക്രിയകളും സകർമ്മകങ്ങളാണെന്ന് വ്യാകരണം ഉത്ബോധിപ്പിക്കുന്നു. ഏറിയ പങ്കും ഭാഷയുടെ തട്ടകത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ ഈ ഉത്ബോധനം കൂടുതൽ കർമ്മനിരതനാക്കുന്നുണ്ടോ? ഉറപ്പിച്ചു പറഞ്ഞുകൂടാ. അതെന്തായാലും കുട്ടിക്കാലം മുതൽ മുതിർന്നവരിൽ നിന്നും ഗുണകാംക്ഷികളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന അനുശാസനങ്ങളിലും വ്യാകരണത്തിൻ്റെ ഈ വകതിരിവുണ്ട്. ക്രിയകൾ രണ്ടു തരം. കഴിവതും നീ സകർമ്മക ക്രിയകളിൽ ഏർപ്പെടുക, പാഠങ്ങൾ പഠിക്കുക, വിവാഹം കഴിക്കുക, വീട് പണിയുക. അങ്ങനെ നീളുന്നു ആയുസോളം തന്നെ ദൈർഘ്യമുള്ള ആ വ്യാകരണ പാഠം. പക്ഷേ ജീവിതം എന്ന ഈ തത്രപ്പാട് ഒരു ഇടവേളയാണ്. അതിൻ്റെ തുടക്കവും അന്ത്യവും കുറിക്കുന്ന ക്രിയകൾ അകർമ്മകങ്ങളത്രേ. ജനിക്കുന്നു, മരിക്കുന്നു. നമ്മൾ ഈ രണ്ട് അകർമ്മക ക്രിയകൾക്കിടയിലാണ് ഈ സകർമ്മക ക്രിയകളിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിതത്തെ പൂരിപ്പിക്കുക, വിവാഹം കഴിക്കുക, പാഠം പഠിക്കുക, വീട് പണിയുക. പക്ഷെ ഇതിൻ്റെ എല്ലാം തുടക്കവും ഒടുക്കവും കുറിക്കുന്ന ജനിക്കുക, മരിക്കുക എന്ന രണ്ട് ക്രിയകൾ, രണ്ട് പ്രധാന ക്രിയകൾ അകർമ്മക ക്രിയകളാകുന്നു. ജനിക്കുക, അതിനൊരു കർമ്മം ഇല്ല. മരിക്കുക, അതിനും ഒരു കർമ്മം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ ദാർശനിക വിചാരങ്ങളിലേക്ക് ഈ നിരൂപകൻ പ്രവേശിക്കുക. ഇങ്ങനെ എഴുതുന്നതിലെല്ലാം മൗലികതയുടെ ഒരു മുദ്ര പതിപ്പിച്ച വ്യത്യസ്തനായ, എന്നാൽ അത്രയൊന്നും മലയാള വായനയുടെ ശ്രദ്ധ പതിഞ്ഞിട്ടില്ലാത്ത ഒരു നിരൂപകനെയാണ് നമ്മൾ ഇവിടെ ഒന്ന് അദ്ദേഹത്തിൻ്റെ പ്രധാന ലേഖനങ്ങളിലൂടെ മാത്രമൊന്ന് പരിചയപ്പെടാൻ ശ്രമിച്ചത്. ഈ പരിചയപ്പെടുത്തൽ മാത്രമായിരുന്നു, ഈ ശ്രദ്ധ ക്ഷണിക്കൽ മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശ്യം. ഈ സമയ പരിമിതിക്കുള്ളിലും ഈ കുറഞ്ഞ സമയത്തിനുള്ളിലും ആർ വിശ്വനാഥൻ എന്ന നിരൂപകൻ്റെ ചില പ്രധാന ശീർഷകങ്ങളിലേക്ക്, ചില പ്രധാന നിരീക്ഷണങ്ങളിലേക്ക്, ചില ഭാവുകത്വ സവിശേഷതകളിലേക്ക് ഇവിടെ സന്നിഹിതരായവരുടെ ശ്രദ്ധ ക്ഷണിക്കാനായി എന്നാണ് എൻ്റെ വിനീതമായ വിശ്വാസം. ഇനിയും നീട്ടിക്കൊണ്ടുപോകുന്നത് വലിയ അനൗചിത്യമാകും എന്നതുകൊണ്ട് നിർത്തട്ടെ. ഈ നിരൂപകനെ കൂടുതൽ വായിക്കുക. അന്വയം, അനന്വയം, അവസ്ഥയും ആഖ്യാനവും പോലുള്ള ഈ പുസ്തക ത്രയങ്ങളിലൂടെ ഈ നിരൂപകനെ ഇവിടെ ഇരിക്കുന്ന സാഹിത്യ വിദ്യാർത്ഥികൾ പരിചയപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.